അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ ഫിദ്ദുന്യാ വൽ ആഖിറ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശ്വാസികളെ, സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച മക്കയിലുണ്ടായിരുന്ന വിശ്വാസികൾ ഏതാണ്ട് ആളുകളും മദീനയിലേക്ക് ഹിജ്റ പോയി കഴിഞ്ഞു. തങ്ങളുടെ കുടുംബത്തോടൊപ്പം മക്കയിൽ പ്രയാസമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന വളരെ ചുരുക്കം ആളുകളും മക്കയിലെ ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ട് അവർ തടഞ്ഞു വെച്ചുകൊണ്ട് ഒരു വിധത്തിലും മദീനയിലേക്ക് യാത്ര പോവാൻ കഴിയാതെ ഇരിക്കുന്ന ചില ആളുകളും മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലോ അള്ളാഹുവിൻ്റെ സമ്മതം കാത്തിരിക്കുകയാണ് മദീനയിലേക്ക് പോവാൻ. തൻ്റെ സന്തത സഹചാരിയായ ഇഷ്ടപ്പെട്ട കൂട്ടുകാരനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇതിൻ്റെ മുമ്പ് പലതവണ അള്ളാഹുവിൻ്റെ ഹബീബിനോട് മദീനയിലേക്ക് ഹിജറ പോവാനുള്ള സമ്മതം ചോദിച്ചപ്പോഴും ധൃതി കാണിക്കല്ല സിദ്ദീഖെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കൂടെ പോവാൻ വേണ്ടി സിദ്ദീഖ് എന്നവരെ മക്കയിൽ തന്നെ താമസിപ്പിച്ചിരിക്കുന്നു അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യകാല വിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ടിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ തന്നെ മഹാനരായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും ഹിജറ പോയിട്ടില്ല. അവരെയും അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ തിരു ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നും അല്ലമീനാണ്, വിശ്വസ്തനാണ്. പല ആളുകളും ആദരവായ നബിയെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ പണങ്ങളും മറ്റു പല കാര്യങ്ങളും നബിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയും തിരിച്ചു കൊടുക്കാൻ വേണ്ടി നബി തങ്ങളുടെ ബാധ്യത, ആ ബാധ്യതയെല്ലാം തിരിച്ചേൽപ്പിക്കാൻ, നിറവേറ്റാൻ വേണ്ടി മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോവാൻ സമ്മതിച്ചിരുന്നില്ല. അതിന്റെ ഹിജറ പോവാൻ സമ്മതിക്കാതെ മക്കയിൽ തന്നെ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. ബാക്കിയുള്ള ഏതാണ്ട് ആളുകളും മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പീഡിപ്പിക്കപ്പെടുന്ന, പ്രയാസപ്പെട്ടുകൊണ്ട് മക്കയിലെ ശത്രുക്കളുടെ കയ്യിൽ തന്നെയുള്ള വളരെ ചുരുക്കം ആളുകൾ മാത്രമേ മദീനയിലേക്ക് ഹിജറ പോവാതെ മക്കയിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
ആയിടക്കാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മതം ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഹിജ്റ പോവാനുള്ള സമ്മതം കിട്ടിയപ്പോ ആരംഭ നബി തങ്ങൾ നേരെ ചെല്ലുന്നത് മഹാനരായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ വീട്ടിലേക്കാണ്. അവിടുത്തെ വീട്ടുകാർ പറയുന്നു, ആദരവായ നബി തങ്ങൾ ഞങ്ങളുടെ അരികിലേക്ക്, ഞങ്ങളുടെ പിതാവിന്റെ വീട്ടിലേക്ക്, സിദ്ദീഖ് എന്നവരുടെ വീട്ടിലേക്ക് ദിവസവും വരാറുണ്ടായിരുന്നു, രാവിലെയും വൈകുന്നേരവും. അന്ന് നബി തങ്ങൾ വരുന്നത് ഉച്ച സമയത്താണ്, സാധാരണ വരുന്ന സമയത്തല്ല വരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പിതാവ് പറഞ്ഞു, എന്തോ ഒരു കാര്യമുണ്ട്, പുതിയ എന്തോ വിവരം പറയാനാണ് നബി തങ്ങൾ വരുന്നത്. ആദരവായ നബി തങ്ങൾ സിദ്ദീഖ് എന്നവരുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് കയറിയതിന് ശേഷം അവിടുന്ന് പറയുന്നത്, അഖ്രിജു മൻ ഇൻദക്, ഇവിടെയൊക്കെയും അങ്ങോട്ട് മാറ്റി നിർത്തൂ, ഇവിടെയൊക്കെയും പുറത്താക്കൂ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വകാര്യമായി സംസാരിക്കാൻ വേണ്ടി സിദ്ദീഖ് എന്നവരോട് പറയുമ്പോ മഹാനരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇന്നമാഹുമാ അഹ്ലുക്, ഇവരങ്ങയുടെ വീടര് തന്നെയല്ലേ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നതിന്റെ മുമ്പ് തന്നെ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് പിന്നീട് വിവരിക്കാം. ആ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് അവിടുന്ന് പറയുന്നത്, ഇത് അങ്ങയുടെ വീടരാണ്, ബാക്കി എന്റെ മക്കളാണ്, അങ്ങേക്ക് പറയാനുള്ളത് പറയാമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ സിദ്ദീഖ് എന്നവരോട് തനിക്ക് മദീനയിലേക്ക് ഹിജ്റ പോവാനുള്ള സമ്മതം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. ഈ വിവരം പറയാൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് വന്ന അള്ളാഹുവിന്റെ റസൂൽ ഇത് പറയുമ്പോ മഹാനരായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചോദിക്കുന്നത്, അസ്സുഹ്ബ, അങ്ങേക്ക് കൂട്ട് വേണമോ നബിയെ? ഞാൻ അങ്ങയുടെ കൂടെ പോരട്ടെയോ? ഞാൻ പോരാൻ അങ്ങേക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോ നഅം, അതെ, നിങ്ങളും എന്റെ കൂടെ വരണമെന്ന് പറയുമ്പോ ഫബക്കാ അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മകള് പറയുന്നു, മഹാനായ എന്റെ പിതാവ് അബൂബക്കർ എന്നവർ സന്തോഷത്തിന്റെ പേരിൽ ഇതേ രീതിയിൽ കരയുന്നത് മറ്റൊരിക്കലും ഞാൻ കണ്ടിട്ടില്ല. സന്തോഷം കൊണ്ട് നബിയോടൊപ്പം പോവാൻ, ഹബീബിന്റെ കൂട്ടുകാരനായി പോവാൻ സമ്മതം ലഭിച്ച ആ സന്തോഷത്തിന്റെ പേരിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ എന്നവർ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, ഞാൻ രണ്ട് ഒട്ടകത്തെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ മുമ്പ് തന്നെ വാങ്ങിയിട്ടുണ്ട്, ഒന്ന് അങ്ങേക്കും ഒന്ന് എനിക്കും വേണ്ടിയാണ്, ഒന്ന് ഇതാണ് അങ്ങേക്കുള്ളത് എന്ന് പറയുമ്പോ ആരംഭ നബി തങ്ങൾ നഅം, അതേ എനിക്ക് വേണം, പക്ഷേ ബിസ്സമൻ, ഞാൻ അങ്ങോട്ട് വില തരും, വിലക്കു പകരം മതി എനിക്ക്, അങ്ങ് തരുന്നത് എനിക്ക് വെറുതെ വേണ്ട, പണം തന്നുകൊണ്ട് കച്ചവടമായിട്ട് ഞാനത് സ്വീകരിക്കാം എന്ന് പറയുമ്പോ ആരംഭ നബി തങ്ങൾ അങ്ങനെയേ സ്വീകരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് തങ്ങളിൽ നിന്ന് പണം വാങ്ങിയിട്ട് അതിനെ നൽകുകയാണ്. അത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനും തനിക്കും പോവാൻ വേണ്ടി ഒരുക്കി വെച്ചതായിരുന്നു. പക്ഷേ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും ശത്രുക്കളും അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയുള്ളവരൊക്കെയും മദീനയിലേക്ക് ഹിജ്റ പോയപ്പോ ഇനി നബിയും പോകുമോ മുഹമ്മദും പോകുമോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആലോചിച്ചുകൊണ്ട് നബിയെ എന്തു ചെയ്യണം, നബിയെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നവരാലോചിക്കുകയാണ്. ദാറുന്നദ്വയിൽ യോഗം കൂടുകയാണ്.
പ്രമുഖരായ എല്ലാ ആളുകളും അവിടെയുണ്ട്. എല്ലാ ഗോത്രത്തിന്റെ നേതാക്കന്മാരും തലവന്മാരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പേരു പറയപ്പെട്ട ഖുറൈശികളിലെ മുശ്രിക്കീങ്ങളിലെ എല്ലാവരും ഒരുമിച്ച് കൂടിയ യോഗമാണ് ദാറുന്നദ്വ. പണ്ട് മുതലേ അവർ കാര്യങ്ങൾ തീരുമാനിക്കാനും ചർച്ച ചെയ്യാനും തെരഞ്ഞെടുക്കുന്ന വീടായിരുന്നു. ആ ദാറുന്നദ്വയിലെ യോഗം കൂടുമ്പോഴാണ് ഒരു പ്രായം ചെന്നയാൾ വാതിലിന്റെ അരികിൽ വന്ന് നിൽക്കുന്നത്. അദ്ദേഹത്തോട് അവിടെയുള്ളവർ ചോദിക്കുന്നത്, മന്നന്ത്, ആരാണ് നിങ്ങൾ? ഷെയ്ഖും മിൻ അഹ്ലി നജ്ദ്, ഞാൻ നജ്ദിൽ നിന്ന് വരുന്ന ഒരു പ്രായം ചെന്നയാളാണ്. നിങ്ങളിവിടെ യോഗം ചേർന്നതും നിങ്ങൾ ചർച്ച ചെയ്യാൻ ഒരുമിച്ച് കൂടിയ വിവരം കിട്ടിയപ്പോ അറിഞ്ഞപ്പോ നിങ്ങളോടൊപ്പം കൂടാം, ആവശ്യമുള്ള എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ പറയാമല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വല്ല വാക്കും എന്നിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു നേട്ടമാണല്ലോ എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ വന്നത് എന്ന് നജ്ദിൽ നിന്ന് വന്നു എന്ന് പറയുന്ന ആ പ്രായം ചെന്നയാൾ പറയുകയാണ്. മറ്റാരുമായിരുന്നില്ല, അത് ഇബ്ലീസ് ആയിരുന്നു, ശൈത്താനായിരുന്നു വന്നിരുന്നത്. ആ ഇബ്ലീസുൽ ലഈൻ, ശപിക്കപ്പെട്ട ഇബ്ലീസ് മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അവർ യോഗം ചേരുന്നു, ചർച്ച ചെയ്യുന്നു, എന്തു ചെയ്യണം. ചില ആളുകൾ പറയുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഈ മുഹമ്മദിനെ നമുക്ക് വീട്ടു തടങ്കലിൽ അടക്കാം, ഇവിടെ കെട്ടിയിട്ടേക്കാം, ആരെയും കാണാതെ, എവിടേക്കും വിടാതെ, ഭക്ഷണം കൊടുക്കാതെ ഇവിടെ അങ്ങ് കെട്ടിയിട്ടേക്കാം. പഴയകാല കവികൾ ഉണ്ടായിരുന്നില്ലേ, നമുക്കെതിരെ നിന്നിരുന്ന കവികൾ, നമ്മളുടെ പിതാക്കന്മാരൊക്കെയും അവരങ്ങനെയായിരുന്നല്ലോ ചെയ്തിരുന്നത്. പട്ടിണി കടന്നവർ മരിച്ചില്ലേ? ആ അവസ്ഥ തന്നെ മുഹമ്മദിനും വരട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനെ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ ആ നജ്ദിൽ നിന്ന് വന്ന പ്രായം ചെന്ന ആ മനുഷ്യൻ ഇബ്ലീസ് പറയുന്നത് പറ്റില്ല, അത് നിങ്ങളിവിടെ അടച്ചു വെക്കുകയാണെങ്കിൽ, നിങ്ങളിവിടെ തടഞ്ഞു വെച്ചാൽ മുഹമ്മദിനിവിടെ തടയപ്പെട്ട വിവരം പുറത്തറിയും, മറ്റുള്ള ആളുകൾ വരും, അദ്ദേഹത്തിന്റെ കുടുംബക്കാർ വരും, രക്ഷപ്പെടുത്താൻ പലരും ഉണ്ടാകും, നിങ്ങളുടെ ലക്ഷ്യം നിറവേറാതെ പോകും. എങ്കിൽ എന്തു വേണം? ഫാദിറു ഫീഹി റഅയക്കും, നിങ്ങൾ ഇനി മറ്റു വല്ലതും പറയൂ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ചില ആളുകൾ പറയുന്നു, നാടുകടത്താം മുഹമ്മദിനെ, നമുക്ക് നാടുകടത്താം, നമ്മുടെ നാട്ടിൽ നിന്നങ്ങ് പുറത്താക്കിയേക്കാം, മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയേക്കാം, എന്നിട്ട് എന്താണോ ആകുന്നതെങ്കിൽ ആവട്ടെ. അദ്ദേഹം പറയുന്നു, ഇബ്ലീസ് പറയുന്നു, നജ്ദിൽ നിന്ന ശൈഖ് പറയുന്നു, പറ്റില്ല, നിങ്ങൾ നാടുകടത്തിയാൽ ആ നാട്ടുകാരുടെ അരികിലേക്ക് ചെന്ന് മുഹമ്മദ് മുഹമ്മദിന്റെ ദീൻ പ്രചരിപ്പിക്കും, അവരൊക്കെയും മുഹമ്മദിൽ വിശ്വസിച്ചുകൊണ്ട് മുഹമ്മദിന്റെ കൂടെ കൂടും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്കെതിരെ അവരൊക്കെയും ഒരു വൻ ശക്തിയായി മാറും, അറബികളും അല്ലാത്തവരൊക്കെയും മുഹമ്മദിന്റെ കൂടെ കൂടും. ഇതൊന്നും ഒരഭിപ്രായമല്ല എന്ന് പറയുമ്പോ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നത് അബൂജഹലാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്തു ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ പറഞ്ഞതൊന്നും ശരിയല്ല. മക്കയിലുള്ള നമ്മൾ ഈ ഖുറൈശികൾ മുഹമ്മദിനെ വധിക്കുകയാണെങ്കിൽ മുഹമ്മദിന്റെ കുടുംബക്കാർക്ക്, അബ്ദുൽ മുത്തലിബിന്റെ മക്കൾക്ക് നമ്മെ വധിക്കാനും നമ്മെ പ്രയാസപ്പെടുത്താനും കഴിയും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തേക്കാം, ഇവിടെയുള്ള എല്ലാ ഗോത്രത്തിലെയും ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട്, എല്ലാ ഗോത്രത്തിലെയും ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഓരോരാളുടെ കയ്യിലും ഒരു വാള് കൊടുത്തുകൊണ്ട് ഗോത്രത്തിന്റെ പ്രതിനിധിയായി ഓരോ ആളുകളും വന്നുകൊണ്ട് എല്ലാവരും മുഹമ്മദിനെ അങ്ങ് വെട്ടട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് എല്ലാവരാലും മുഹമ്മദ് വധിക്കപ്പെടട്ടെ. ഒരു കുടുംബമാവരുത് കൊന്നത്, ഒരാളാവരുത് കൊന്നത്, എല്ലാവരാലും വധിക്കപ്പെടണം മുഹമ്മദ്. അങ്ങനെയെങ്കിൽ മുഹമ്മദിന്റെ കുടുംബക്കാർക്ക് നമ്മെ എല്ലാവരെയും നശിപ്പിക്കാൻ, ഈ കുടുംബത്തോട് മുഴുവനും പ്രതികാരം ചോദിക്കാൻ കഴിയില്ല, അവർ നമ്മിൽ നിന്ന് പണം വാങ്ങിയിട്ട് നമ്മെ രക്ഷപ്പെടുത്തിയേക്കാം എന്ന് പറയുമ്പോഴാണ് ആ ശൈഖ് ഇബ്ലീസ് പറയുന്നത്, ഹാദാ ഹുവ റഅയു, ഇതുതന്നെയാണ് അഭിപ്രായം, ഇതാണ് വേണ്ടത് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. എല്ലാവരും ഏകകണ്ഠമായി ഐക്യകണ്ഠേന ഈ അഭിപ്രായം സ്വീകരിക്കുകയാണ്. എല്ലാവരും സ്വീകരിച്ചുകൊണ്ട് അവിടുന്ന് പിരിയുകയാണ്. അവർ തീരുമാനിച്ചത് പ്രകാരം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിന്റെ അരികിലേക്ക് അവർ വരുന്നു. ആരംഭ നബി തങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത്, വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവർ വന്നുകൊണ്ട് വീടിന്റെ ചുറ്റും വലയം വെക്കുകയാണ്. എല്ലാവരും വലയം വെച്ചുകൊണ്ട് നേതാക്കന്മാര്, അബൂജഹൽ അടക്കമുള്ള കിങ്കരന്മാര് വന്നുകൊണ്ട് നബി തങ്ങൾ കേൾക്കാതെ പറയുന്നത്, മുഹമ്മദേ, നീയാണല്ലേ ഞങ്ങളെ ദൈവത്തെ കുറ്റം പറയുന്നത്, ഞങ്ങളുടെ ലാത്തയെയും ഉസ്സയെയും ഞങ്ങളുടെ ദേവന്മാരെയും ദേവികളെയും എല്ലാം കുറ്റം പറയുന്നത് നീയാണല്ലേ, നീ കൊണ്ടുവന്ന ഒരൊറ്റ ഇലാഹായ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ നരകത്തിൽ കടക്കേണ്ടി വരുമല്ലേ, നിനക്കു കാണാം എന്നൊക്കെയാണ് അവർ പറയുന്നത്. നേരം പുലർന്നാൽ അള്ളാഹുവിന്റെ റസൂലിനെ വക വരുത്തണം, ചാടി വീണുകൊണ്ട് എല്ലാവർക്കും വെട്ടണം എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷത്തോടുകൂടെ നിൽക്കുമ്പോഴാണ് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നത്, നബിയെ, ഇന്നങ്ങയുടെ വിരിപ്പിൽ അങ്ങ് കിടക്കരുത്, പകരം അലിയാരെ കിടത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെയും അറിയിക്കുകയാണ്. ആദരവായ നബി തങ്ങൾ അവിടത്തെ പുതപ്പ് വിരിച്ചുകൊണ്ട് വിരിപ്പിലേക്ക് അലിയാരെയാണ് കിടത്തുന്നത്. എന്താണ് നടക്കുക എന്നറിയില്ല. ആരംഭ നബിയെ വധിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ജനതയുടെ മുമ്പിലേക്ക് നബി തങ്ങൾ കിടക്കുന്ന ആ വിരിപ്പിലേക്ക് കിടക്കണമെന്ന് പറയുമ്പോ തന്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് താൻ വധിക്കപ്പെടുകയാണെങ്കിൽ വധിക്കപ്പെടട്ടെ എന്ന് കരുതിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളത് ഏറ്റെടുക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് തങ്ങളത് ഏറ്റെടുത്തതിന് ശേഷമാ പറയുന്നത്, നിങ്ങൾക്ക് മോശമായ ഒന്നും ഇവിടെ സംഭവിക്കുകയില്ല, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒന്നും ഇവിടെ നടക്കുകയില്ല, നിങ്ങൾക്കൊരപകടവും പറ്റുകയില്ല എന്ന് അള്ളാഹുവിന്റെ വിവരം അള്ളാഹുവിന്റെ റസൂൽ അലി റളിയല്ലാഹു അൻഹുവിനെ അറിയിക്കുകയായിരുന്നു. ആരംഭ നബി തങ്ങൾ ഇത് പറഞ്ഞ് അലിയാർ അവിടെ കിടത്തിയിട്ട് വാതിൽ തുറന്നുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് അബൂജഹൽ പറയുന്നത്, മുഹമ്മദേ, നീ പറയുന്ന ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നരകത്തിൽ കടക്കേണ്ടി വരുമല്ലേ എന്ന് നബിയെ കാണാതെ പറയുന്ന സമയത്ത്, അതേ, ആ നരകത്തിൽ കടക്കേണ്ടി വരുമടോ, അന്ത മിൻഹും, നീ അവരിൽപ്പെട്ടയാളാണ്, നീ ആ നരകക്കാരനാണെന്ന് പറഞ്ഞ് ഒരു പിടി മണൽ വാരിയിട്ട് അവിടത്തെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്ന് തുടങ്ങുന്ന യാസീൻ സൂറത്തിലെ ഏതാനും ആദ്യ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ആ മണൽ വാരി എറിഞ്ഞുകൊണ്ട് നേരെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. അവരാരും കാണുന്നില്ല, അവരാരും ഇതറിയുന്നില്ല. ആരംഭ നബി തങ്ങൾ പോയി സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആ നജ്ദിൽ നിന്ന് വന്നിരുന്ന മനുഷ്യൻ, പ്രായം ചെന്നയാൾ വീണ്ടും അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നത്, എന്താ നിങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്? ഞങ്ങൾ മുഹമ്മദിനെ കാത്തിരിക്കുകയാണ്, മുഹമ്മദിനെ വധിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോഴാ അദ്ദേഹം ചോദിക്കുന്നത്, അല്ല, നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളുടെ മുമ്പിലൂടെയല്ലേ മുഹമ്മദ് നിങ്ങളെ എല്ലാവരെയും പറ്റിച്ചിറങ്ങിപ്പോയത്? നിങ്ങളുടെ തലയിലൊന്ന് തൊട്ടു നോക്കൂ, മണൽ വാരിയിട്ടല്ലേ അവൻ പോയത് എന്ന് പറയുമ്പോ എല്ലാവരും അവരുടെ തലയിലേക്ക് തൊട്ടു നോക്കുമ്പോ ഓരോ ആളുകളുടെയും തലയിൽ മണൽത്തരികളാണ്. അവര് നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ കിടന്നുറങ്ങുന്നത് തന്നെയാ കാണുന്നത് വീടിന്റെ ഉള്ളിൽ. അലിയാരാണെന്ന് അവർക്കറിയില്ലായിരുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്? മുഹമ്മദ് അല്ലേ കിടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമാധാനിക്കുകയാണ്. നേരം പുലർന്നതിന് ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പിൽ നിന്ന് അലി ഇബ്നു അബീ താലിബ് തങ്ങൾ എഴുന്നേൽക്കുന്ന നേരത്താ അവർക്ക് തങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലാകുന്നത്. അദ്ദേഹം പറഞ്ഞത് സത്യമായിരുന്നു എന്നവർക്ക് ബോധ്യപ്പെടുന്നത്. അവർ അലി റളിയല്ലാഹു അൻഹുവിനെ ഒരല്പം പ്രയാസപ്പെടുത്തുകയാണ്. അവരന്വേഷിക്കുകയാണ്, മുഹമ്മദ് എവിടെയാണ് പോയത്, എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അവർ പ്രഖ്യാപിച്ചു, ഇനാം പ്രഖ്യാപിച്ചു, മുഹമ്മദിനെ തിരിച്ചു കൊണ്ടുവന്നാൽ, കൂടെയുള്ളയാളെ തിരിച്ചു കൊണ്ടുവന്നാൽ, ജീവനോടെ കൊണ്ടുവന്നാൽ, ജീവനില്ലാതെ വധിച്ചിട്ടെങ്കിലും കൊണ്ടുവന്നാൽ 100 ഒട്ടകങ്ങൾ നൽകാമെന്നാ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലോ നേരത്തെ പറഞ്ഞു വെച്ചത് പ്രകാരം മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ പോയിരിക്കുകയാണ്. അവർ നേരെ പോകുന്നത് ഗാർ സൗറിലേക്കാണ്, ആ സൗർ ഗുഹയിലേക്കാണ്, പർവ്വതത്തിന്റെ മുകളിലുണ്ടായിരുന്ന ആ പൊത്തിലേക്ക്, ആ ഗുഹയിലേക്ക് അവർ പോകുന്നത്. അവരവിടെ പോയിരിക്കുമ്പോ അവർക്ക് പോകാൻ വേണ്ടി ആദ്യമേ അവർ കരുതിയിരുന്ന രണ്ട് വാഹനം, ആ വാഹനത്തെ അബ്ദുള്ള എന്ന് പറയുന്ന അന്ന് വിശ്വസിച്ചിട്ടില്ലാത്ത ഒരു മുശ്രിക്കായ കാഫിറായ മനുഷ്യന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. 3 ദിവസം കഴിഞ്ഞിട്ട് നീ വരണം, ഞങ്ങൾ ആ പർവ്വതത്തിന്റെ ഗുഹയിലുണ്ടാകുമെന്നാ പറയുന്നത്. ഇദ്ദേഹത്തെ കൂലിക്ക് വിളിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് എന്നവരും സൗറിലേക്കാ പോകുന്നത്. വിവരങ്ങൾ അറിയാൻ, മക്കയിൽ നടക്കുന്ന വാർത്തകൾ അറിയാൻ, മക്കയിലെ സംസാരങ്ങൾ അറിയാൻ മഹാനായ സിദ്ദീഖ് എന്നവർ തന്റെ മകൻ അബ്ദുള്ളയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നീ അങ്ങാടിയിലേക്ക് പോവണം, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തേക്ക് പോവണം, അവിടെ നടക്കുന്ന വിവരങ്ങൾ അറിയണം, എന്നിട്ട് ഗുഹയിലേക്ക് വന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്നാ പറയുന്നത്. ആമിർ ബിൻ ഫുഹൈറ എന്ന് പറയുന്ന അവിടുത്തെ പരിചാരകൻ, അവിടുത്തെ മൗലയായ ആളോട് മഹാനായ സിദ്ദീഖ് എന്നവർ അവിടുത്തെ ഒട്ടകത്തെയും ആടിനെയും മേക്കാൻ പറഞ്ഞയക്കുകയും വൈകുന്നേരമായാൽ അതുമായി ഞങ്ങളുടെ അരികിലേക്ക് വന്ന് ഞങ്ങൾക്ക് പാല് തരണമെന്നും പറയുകയാണ്. ഇതൊക്കെയും മുറ പോലെ നടക്കുകയാണ്. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും ആ സമയത്ത് ശത്രുക്കൾ അറിയാതെ അവർ നേരെ പോകുന്നത് വാറിലേക്കാണ്, സൗർ ഗുഹയിലേക്കാണ്. അവിടെ എത്തിയിട്ട് സിദ്ദീഖ് എന്നവർ പറയുന്നത്, അലാ റിസ്ലിക്, ഇവിടെ നിൽക്കൂ നബിയെ, ഞാനൊന്നിതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കട്ടെ, ഇവിടെ വല്ല അപകടവുമുണ്ടോ എന്ന്, വല്ല പ്രയാസവുമുണ്ടോ എന്ന്, അങ്ങേക്ക് പ്രയാസം വരുത്തുന്ന വല്ലതുമുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് കരുതി അതിന്റെ ഉള്ളിലേക്ക് കയറി. നബി തങ്ങൾക്ക് കിടക്കാൻ പറ്റുന്ന ഭാഗത്തിൽ എല്ലാം ഒരുക്കി തയ്യാർ ചെയ്തു വെച്ചതിന് ശേഷമാ അള്ളാഹുവിന്റെ റസൂലിനെ ആ ഗുഹയുടെ ഉള്ളിലേക്ക് സിദ്ദീഖ് എന്നവർ കയറ്റുന്നത്. എന്നിട്ട് അവിടെ കിടക്കുന്നു, അവിടെ ഇരിക്കുന്നു സിദ്ദീഖ് എന്നവർ. സിദ്ദീഖ് എന്നവരുടെ മടിയിൽ തല വെച്ചുകൊണ്ട് കിടക്കുകയാണ്.
ലോകത്തിന്റെ നേതാവ് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടെയുണ്ടായിരുന്ന പല പൊത്തുകളും പാറയുടെ ഇടുക്കുകളെല്ലാം സിദ്ദീഖ് എന്നവർ അടച്ചു വെച്ചിരുന്നു. ഒരു പാറയുടെ പൊത്തു മാത്രം അടക്കാൻ കഴിയാതെ വന്നപ്പോ തന്റെ കാലുകൊണ്ട്, തന്റെ മടമ്പ് കൊണ്ട്, തന്റെ ഞെരിയാണി കൊണ്ട് അത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു ആ പൊത്തിലേക്ക്. അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു പാമ്പ് വന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കൊത്തിയപ്പോ, ആ പാമ്പ് കടിച്ചപ്പോ വേദന കൊണ്ട് സിദ്ദീഖ് എന്നവർ ഒന്നിളകിയില്ല, ഒന്നും പറഞ്ഞില്ല. ആരംഭ നബി തന്റെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. നബി ഉണരരുത്, നബിക്ക് പ്രയാസമാവരുത്, അവിടത്തേക്ക് ഇതൊരു ബുദ്ധിമുട്ടാവരുതെന്ന് കരുതിയിട്ട് ഒന്നും പറയാതിരിക്കുമ്പോ ആ വേദനയുടെ കാഠിന്യം കാരണം തന്റെ കണ്ണിൽ നിന്ന് തനറിയാതെ കണ്ണുനീർ മുത്ത് നബിയുടെ കവിളിലേക്ക് മുഖത്തേക്കുറ്റി വീണപ്പോഴാ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് സിദ്ദീഖിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. എന്തിന് കരയണം സിദ്ദീഖേ, പേടിക്കണ്ട സിദ്ദീഖേ, പ്രയാസപ്പെടേണ്ട സിദ്ദീഖേ, അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടല്ലോ എന്നാ പറയുന്നത്. ശത്രുക്കളെ പേടിച്ചാണോ സിദ്ദീഖ് എന്നവർ കരയുന്നത് എന്ന അള്ളാഹുവിന്റെ റസൂല് കരുതിയിരുന്നത്. അവിടുന്ന് കാര്യം പറയുമ്പോഴാ ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പവിത്രമായ ഉമിനീരെടുത്തുകൊണ്ട് സിദ്ദീഖ് എന്നവരുടെ ആ കാലിൽ ആ പാമ്പിന്റെ കടിയേറ്റ ഭാഗത്തേക്ക് തടവി കൊടുത്തിരുന്നത്. ആ സിദ്ദീഖ് അള്ളാഹുവിന്റെ റസൂലുമായ ആ ഗുഹയിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോ നബിയുടെ മുന്നിലാ നടക്കുന്നത്, ചിലപ്പോ നബിയുടെ പിന്നിൽ, ചിലപ്പോ വലതു ഭാഗത്തു കൂടെ നടക്കുന്നു, ചിലപ്പോൾ ഇടതു ഭാഗത്തു കൂടെ നടക്കുന്നു, ഒരു ഭ്രാന്തനെ പോലെ, ചിലപ്പോൾ മുന്നിൽ, ചിലപ്പോൾ പിന്നിൽ. ഇങ്ങനെ നടക്കുമ്പോ ആരംഭ നബി തങ്ങൾ ചോദിക്കുന്നു, സിദ്ദീഖ്, ഇത് നിങ്ങളുടെ പതിവല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ ചെയ്യാർ, എന്താണിത്? ആരംഭ നബി തങ്ങളോട് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ അങ്ങയുമായി പോവുകയാണല്ലോ, അങ്ങേക്ക് വല്ല തടസ്സവും മുമ്പിലുണ്ടോ എന്ന് നോക്കിയാണ് ഞാൻ പോകുന്നത്, അപ്പോഴാ ഞാൻ മുന്നിൽ നടക്കുന്നത്. അങ്ങയുടെ മുന്നിൽ നടക്കുമ്പോ എനിക്ക് തോന്നും നമ്മൾ മക്കയിൽ നിന്ന് വരുന്നതാണ്, ശത്രുക്കൾ അറിയാതെ വരികയാണ്, ശത്രുക്കൾ നമ്മുടെ വിവരം അറിഞ്ഞുകൊണ്ട് അങ്ങയെ തേടി അവർ വരുന്നുണ്ടാകുമോ എന്നോർക്കുമ്പോ അത് കുറുത്വലം, അങ്ങയെ തേടി അവർ വരുമോ എന്നെന്റെ മനസ്സിലേക്ക് വരുമ്പോ ഞാൻ അങ്ങയുടെ പിന്നിൽ നടക്കുകയാണെന്നാ പറയുന്നത്. ആരംഭ നബി തങ്ങൾ ആ സന്ദർഭത്തിൽ ആ ചോദിച്ചത്, സിദ്ദീഖേ, അബൂബക്കറെ, എനിക്കു കിട്ടാതെ നിങ്ങൾക്കു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച വല്ലതും നിങ്ങൾക്കുണ്ടോ സിദ്ദീഖേ? നിങ്ങൾക്ക് മാത്രം അത് ലഭിക്കണം, എനിക്കത് കിട്ടരുത്, മുഹമ്മദായ എനിക്കു ലഭിക്കരുത് എന്ന് നിങ്ങൾ മനസ്സിൽ കരുതി നിങ്ങൾക്കു മാത്രമേ അത് കിട്ടാവൂ എന്ന് വല്ല കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ, അതേ അള്ളാഹുവിന്റെ റസൂലേ, എന്തെങ്കിലും ഒരു പ്രയാസം വരികയാണെങ്കിൽ, ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, ഒരപകടം വരികയാണെങ്കിൽ അത് അങ്ങേക്കു വരരുത്, അതെനിക്കു മാത്രമാവണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത് അവിടുത്തെ സ്നേഹമാണ്.
ഹബീബിനോടുള്ള സ്നേഹമാണ്, മനസ്സിന്റെ മാണിക്ക കൊട്ടാരത്തിൽ അവിടുന്ന് സൂക്ഷിച്ചിരുന്ന സ്നേഹമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഗുഹാമുഖത്തേക്ക് കൊണ്ടുപോയി അവിടെ നിപ്പിച്ചുകൊണ്ട് അതിന്റെ ഉള്ളിൽ കയറി എല്ലാം വൃത്തിയാക്കി അതിന്റെ ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം തന്റെ കാലിൽ പാമ്പ് കടിക്കുന്ന വിധത്തിൽ പോലും ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പീഡനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് സഹിച്ച സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ആ രംഗം വിശുദ്ധ ഖുർആൻ പോലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസ്വാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറക്കിയപ്പോ സ്വഹാബത്തിനെ മുഴുവൻ, വിശ്വാസികളെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപിച്ചിട്ട് നിങ്ങളാരും സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട, ഒരു യുദ്ധം, ആ യുദ്ധത്തിന്റെ സമയം ഒന്ന് മാറ്റിവെക്കാമല്ലോ എന്നൊരഭിപ്രായം. നല്ല ചൂടുള്ള സമയമല്ലേ, വല്ലാത്ത ചൂടുള്ള സമയമാണ്, കഠിനമായ ചൂടുള്ള സമയം. ഈ സമയത്തിൽ നിന്ന് യുദ്ധത്തിന്റെ സമയമൊന്ന് മാറ്റി മറ്റ് ഒരു അവസരത്തേക്ക് മാറ്റിവെച്ചൂടെ എന്ന് കേവലം ആളുകൾ, വിരലിൽ എണ്ണാൻ പറ്റുന്ന ആളുകൾ മാത്രം ഒന്ന് അഭിപ്രായപ്പെട്ടപ്പോഴ കടുത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയിട്ട് ചോദിച്ചിരുന്നത്, നിങ്ങൾ എന്താ പറയുന്നത്? എന്റെ ഹബീബിനെ സഹായിക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ലേ? എങ്കിൽ നിങ്ങളുടെ സഹായം വേണ്ട, ഞാൻ എന്റെ ഹബീബിനെ സഹായിച്ചിട്ടുണ്ട്. ഇദ് ഹുമാ ഫിൽ ഗാർ, രണ്ടുപേരും അവിടുന്നും അവിടുത്തെ കൂട്ടുകാരനും ആ ഗുഹയിലിരിക്കുന്ന സമയത്ത് അന്ന് നിങ്ങളാരും ഉണ്ടായിട്ടില്ലല്ലോ, സഹായിച്ചത് ഞാനാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് എന്നവരും ഈ ഗുഹയിലിരുന്ന സംഭവമാ വിശുദ്ധ ഖുർആൻ പിന്നീട് എടുത്തു പറയുന്നത്. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മക്കയിൽ നിന്ന് പോന്ന വിവരം മക്കയിൽ അറിയുകയാണ്, ശത്രുക്കൾ അറിയുകയാണ്, അവരന്വേഷിച്ചു വരികയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്നു. അസ്മാ ബീവി എന്ന അവിടുത്തെ മകളോട് ചോദിച്ചു, എവിടെ നിന്റെ പിതാവ്? വല്ലാഹി ലാ അദ്രി ഐന അബി, എന്റെ പിതാവ് എവിടെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്ന സമയത്ത് വന്നിരുന്ന ആ കൂട്ടത്തിൽ കിങ്കരന്മാരായ ശത്രുക്കൾ ഖുറൈശികളുടെ കൂട്ടത്തിൽ അബൂജഹൽ ഉണ്ടായിരുന്നു. അവർ പറയുകയാ, അദ്ദേഹം വൃത്തികെട്ട മനുഷ്യനാണ്, ദുഷ്ടനാണ്, തോന്നിവാസിയാണ്. ഞാനിത് പറഞ്ഞപ്പോ എന്റെ കവളത്ത് അദ്ദേഹം അടിച്ചു, എന്റെ ചെവിയിലേക്ക് അടിച്ചു. ആ അടിയുടെ കടുപ്പം കാരണം എന്റെ കാതിലുണ്ടായിരുന്ന ആഭരണം പോലും തെറിച്ചു പോയിട്ടുണ്ടെന്നാണ്. എന്നിട്ടാണ് അബൂജഹൽ മടങ്ങിപ്പോകുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് എന്നവരും ഒന്നിച്ചു പോകുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന 5000-ത്തോളം വരുന്ന അല്ലെങ്കിൽ 6000-ത്തോളം വരുന്ന ദിർഹം വെള്ളി നാണയങ്ങളുമായ സിദ്ദീഖ് എന്നവർ പോയത്. ആ സിദ്ദീഖ് എന്നവർ പോയ വിവരം അറിഞ്ഞ് അവിടുത്തെ പിതാവ് അബൂ ഖുഹാഫ കണ്ണു കാണാത്തയാളായിരുന്നു അന്ന്. അദ്ദേഹത്തിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം വന്നുകൊണ്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ട എല്ലാ പണവുമായാണോ അബൂബക്കർ പോയത്? നിങ്ങളെ പട്ടിണി കിട്ടുകൊണ്ടാണോ പോയത്? നിങ്ങളുടെ പ്രയാസത്തിൽ കഴിയേണ്ടി വരില്ലേ?
എന്ന് അസ്മാ ബീവിയോട് ചോദിക്കുന്ന സമയത്ത് അസ്മാ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ ഏതാണ്ട് ചില ചരൽ കല്ലുകൾ എടുത്തുകൊണ്ട് എൻ്റെ പിതാവ് പണം വെക്കാറുണ്ടായിരുന്ന ആ ചുമരിലുണ്ടായിരുന്ന ചെറിയൊരു പൊത്തിന്റെ ഭാഗമുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി വെച്ച് അതിൻ്റെ മുകളിൽ ഒരു വസ്ത്രവും വെച്ചുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ പിതാവിനെ അബൂ ഖുഹാഫയെ, കണ്ണു കാണാത്ത പിതാവിനെ പിടിച്ചു കൊണ്ടുവന്ന് അവിടുത്തെ കയ്യെ ആ വസ്ത്രത്തിന്റെ മുകളിലേക്ക് വെച്ചുകൊണ്ട്, ഇതാ ഇവിടെ ധാരാളമുണ്ട്, കത്തറക ഖൈറൻ കസീറ, ധാരാളം മാലിവിടെയുണ്ട്, ധാരാളം പണമുണ്ട്, ഇതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് കൊണ്ടാണ് എൻ്റെ പിതാവ് പോയത് എന്ന് പറയുമ്പോഴാ അബൂ ഖുഹാഫ എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു, ഇത് മതി ധാരാളം നിങ്ങൾക്ക് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പോയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നത്. അവരങ്ങനെ യാത്ര തുടരുകയാണ്, മദീനയിലേക്കാ പോകുന്നത്. വഴികാട്ടിയായി ഖുറൈശികളിൽപ്പെട്ട കാഫിരീങ്ങളിൽപ്പെട്ട ഒരാളെ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു ഒരുക്കിയിരിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു അരീഖ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം വഴി കാണിക്കുന്നു. സാധാരണ രീതിയിലല്ല, സാധാരണ വഴിയിലൂടെയല്ല അവർ മദീനയിലേക്ക് പോകുന്നത്. ഇദ്ദേഹം കാണിക്കുന്ന മലഞ്ചെരുവിന്റെ പ്രദേശത്തുകൂടെ മറ്റു ഊടുവഴികളിൽ കൂടെയാണ് മദീനയിലേക്ക് ഇദ്ദേഹം കൊണ്ടുപോകുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ അന്വേഷിച്ചുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ അടയാളം നോക്കിയിട്ട് നല്ല വിദഗ്ധന്മാരായ ആളുകൾ വന്നു നോക്കുന്നതും ഗാറ് തൗറിൽ തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലും സിദ്ദീഖും ഇരിക്കുന്ന ആ ഗുഹാമുഖത്ത് അതിന്റെ അടുത്തുവരെ അവരെത്തിയിട്ടുണ്ട്. അവർ വന്നു നോക്കിയിട്ട് പറയുന്നത് ഇവിടം വരെ എത്തിയിട്ടുണ്ടല്ലോ, പിന്നെ എവിടെ പോയി, എവിടെയാണ് പോയത്? ഇവിടം വരെ എത്തിയതായി നമുക്ക് ബോധ്യപ്പെടുന്നു, പിന്നെ എവിടേക്ക് പോയി എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലും സിദ്ദീഖെന്നവരും ഉള്ളിൽ നിന്ന് ഇത് കേൾക്കുകയാണ്. അവരാ ഗുഹാമുഖത്തേക്ക് അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴാണ് ആ ഗുഹാമുഖത്ത് എട്ടുകാലി വന്നിട്ട് അതിന്റെ വല കെട്ടിയിരിക്കുന്നത്, മാടപ്രാവ് വന്ന് മുട്ടയിട്ടിരിക്കുന്നത്. ആളുകൾ വന്നു നോക്കിയിട്ട് പറയുന്നത് അഖ്ദമു മിൻ മീലാദി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് ജനിക്കുന്നതിന്റെ മുമ്പ് എങ്ങാനുമുള്ള എട്ടുകാലിയുടെ വലയാണിത്, അന്നുണ്ടായിരുന്ന പ്രാവിന്റെ മുട്ടയാണിത്, ഇവിടെയൊന്നും മുഹമ്മദ് ഉണ്ടാകൂല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി പോകുമ്പോഴാ സിദ്ദീഖുന്നവരും അള്ളാഹുവിന്റെ റസൂലും സന്തോഷിക്കുന്നത്. ആ ഇടക്ക് അവരെ കണ്ടപ്പോ, അവരുടെ ശബ്ദം കേട്ടപ്പോ സിദ്ദീഖ് ചോദിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഹബീബേ, അവരെങ്ങാനും ഒന്ന് തായോട്ട് നോക്കിയാൽ, ഒന്ന് കാലിലേക്ക് നോക്കിയാൽ നമ്മെ കാണൂലെ നബിയെ, നമ്മെ അവർ കാണൂലേ? എന്നെ കാണുന്നതല്ല പ്രശ്നം, അങ്ങയെ അവർ പിടിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനു പേടിക്കണം, നമ്മൾ രണ്ടാളല്ല സിദ്ദീഖേ, നമ്മളോടൊപ്പം മൂന്നാമതായി അള്ളാഹുവില്ലേ, അള്ളാഹുവിന്റെ സഹായമില്ലേ, അള്ളാഹുവിന്റെ രക്ഷയില്ലേ, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് നമ്മളെന്ന് പറഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിച്ചത്. ആ ഗുഹയിൽ നിന്നിറങ്ങിയിട്ട് വഴി കാണിച്ചു കൊടുക്കുന്നയാളോടൊന്നിച്ച് അള്ളാഹുവിന്റെ റസൂലും മഹാനായ സിദ്ദീഖുൽ അക്ബറും അങ്ങനെ മദീനയിലേക്ക് യാത്ര തുടരുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.